ധനുരാശിക്കാരെ സംബന്ധിച്ച് ഇതിൽ moolam, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗവുമാണ് വരുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് ഇതിൽ നാലാം ഭാവത്തിലാണ് ശനീശ്വരൻ വരുന്നത്. അപ്പൊ നാലില് ശനി വരുമ്പോൾ എത്ര നാൾ നമ്മുടെ മൂന്നിലെ ശനി മുടി വെച്ച് വാഴും എന്നൊക്കെ പറയുന്ന പോലെ സ്വന്തം വീട്ടിൽ ബലവാനായിരിക്കുന്ന ഈ ശനീശ്വരൻ നാലാം ഭാവത്തിലേക്കാണ് വരുന്നത്. അത് നമ്മുടെ കുടുംബമാണ്. അപ്പൊ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. അവിടെ പറഞ്ഞോണം കുടിവെപ്പ് സമ്പ്രദായത്തിലിരിക്കുന്ന ദേവതകളെ നന്നായിട്ട് ആരാധിക്കുക. പിന്നെ നമ്മുടെ ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തിലുള്ള ഗുരു എന്ന് പറഞ്ഞ കാരണന്മാരൊക്കെ വെച്ചിട്ടുള്ള ആൾക്കാരൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വീട്ടിൽ കലഹങ്ങളില്ലാതെ, സാമ്പത്തികമായി തർക്കങ്ങളില്ലാതെ നോക്കുക. ഇപ്പൊ ചിലപ്പോൾ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളുണ്ടാവാം, ചേട്ടനനിയന്മാർ തമ്മിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാവാം. അതിനൊക്കെ നമ്മൾ കാരണന്മാരൊക്കെ പോയി ഒരു വഴിപാടൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് വന്നിരുന്ന അത് വഴക്കില്ലാതെ ഒരു ഭൂമി ഉണ്ടെങ്കിൽ നമുക്കതിനെ പകുതിയാക്കി എടുക്കാൻ വഴക്കില്ലാതെ നടക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇവരെ ധനുരാശിക്കാരെ സംബന്ധിച്ച് ശനീശ്വരൻ നാലിലാണെന്ന് മനസ്സിലാക്കി സാമ്പത്തികമായ വിഷയങ്ങളിലൊക്കെ മനസ്സിലാക്കി കണ്ടകശനിയാണ്. അപ്പോൾ പറയുമ്പോൾ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകുമ്പോൾ പറയാം അവർ എന്താണ് നാലിലെ ശനി കണ്ടകനാണ് എന്ന് പറയും. അപ്പോൾ കണ്ടകനാണെങ്കിലും അത് വ്യാഴക്ഷേത്രത്തിലായതുകൊണ്ട് ദോഷത്തെയൊന്നും അധികം ചെയ്യുന്നില്ല. നല്ല മുന്നിലേക്കുള്ള വഴി നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ട് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കും.